നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. ഹമാസ് തലവൻ ഇസ്മായിൽ ഹനിയയുടെ കൊലപാതകത്തിന് പിന്നാലെ ഇസ്രയേലിൽ കനത്ത തിരിച്ചടി നൽകുന്ന യുദ്ധഭീതി കൂടുതൽ ശക്തമാകുന്ന റിപ്പോർട്ടുകളാണ് പുറത്തുവരുന്നത്. ഏതാനും മണിക്കൂറുകൾക്കകം ഇറാൻ തങ്ങളെ ആക്രമിക്കുമെന്ന വാർത്ത ഇപ്പോൾ പുറത്തുവിട്ടിരിക്കുന്നത് ഇസ്രായേൽ ഭരണകൂടം നേരിട്ട് തന്നെയാണ്. 24 മണിക്കൂറിനകം ആക്രമണം ഉണ്ടാകുമെന്ന് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ ഉദ്ധരിച്ച ഇസ്രായേൽ മാധ്യമങ്ങളും റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഇതോടെ ഇടപെടലുമായി ഫ്രാൻസ്, ജർമ്മനി, ബ്രിട്ടൻ ഉൾപ്പെടെയുള്ള ലോകരാഷ്ട്രങ്ങളും രംഗത്ത് എത്തിയിട്ടുണ്ട്. ഇസ്രായേൽ പ്രതിരോധ മന്ത്രി യോവ് ഗാലന്റ് US പ്രതിരോധ സെക്രട്ടറി ലോയിഡ് ഓസ്റ്റിനോട് ആദ്യമായി യുദ്ധഭീതി പങ്കുവച്ചിട്ടുണ്ട്. വലിയ തോതിലുള്ള സൈനികാക്രമണത്തിനാണ് ഇറാൻ കോപ്പുകൂട്ടുന്നത് എന്ന് ഇസ്രയേലിന് വിവരം ലഭിച്ചതായി അന്താരാഷ്ട്ര മാധ്യമമായ ആക്സിയോസ് നേരത്തെ റിപ്പോർട്ട് ചെയ്തിരുന്നു. പിന്നീട് വാർത്താക്കുറിപ്പിലൂടെ ഗാലറ്റ് ഇക്കാര്യം ശരിവെക്കുകയും ചെയ്തു. ആക്രമണമുണ്ടായാൽ സ്വീകരിക്കേണ്ട തുടർ നടപടികളും സേന നൽകിയിട്ടുണ്ട്. ഇരു നേതാക്കളും ചർച്ച ചെയ്തതായാണ് വിവരം. ഇസ്രായേലാണ് ഹനിയയുടെ കൊലപാതകയ്ക്ക് പിന്നിലെന്നും ഇതിന് കണക്ക് ചോദിക്കുമെന്നും നേരത്തെ ഇറാൻ വ്യക്തമാക്കിയതാണ്. ശക്തമായ തിരിച്ചടി തന്നെ ഉണ്ടാകുമെന്നാണ് മുന്നറിയിപ്പ് നൽകിയിട്ടുള്ളത്. കടുത്ത നടപടികൾ വേണ്ടെന്നായിരുന്നു പുതിയ ഇറാൻ പ്രസിഡന്റ് മസൂദ് പെഷഹ്സിയാന്റെ നിലപാട്. എന്നാൽ കടുത്ത ശിക്ഷ തന്നെ ഇസ്രായേലിന് നൽകണമെന്നാണ് ഇറാൻ പരമോന്നത നേതാവ് അയത്തുള്ള അലി ഖമേനി ഉത്തരവിട്ടിരിക്കുന്നത് എന്ന് പ്രാദേശിക മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിൽ ഇറാൻ റവല്യൂഷണറി ഗാർഡ് ആക്രമണത്തിന് പൂർണ്ണ സജ്ജമായിരിക്കുകയാണ്. എന്തായാലും ഗസ മുനമ്പിൽ ഇന്ന് തൊടുത്ത റോക്കറ്റ് മധ്യ ഇസ്രായേൽ തീരത്തെ കടലിൽ പതിച്ചതായി ഇസ്രായേൽ സൈന്യം അറിയിച്ചിരിക്കുകയാണ്. മധ്യ ഗസയിൽ നിന്നാണ് ടെൽ അവീവ് ലക്ഷ്യമാക്കി റോക്കറ്റ് വന്നത്. കഴിഞ്ഞ മെയ് മാസത്തിന് ശേഷം ഇതാദ്യമായാണ് ടെൽ അവീവ് ലക്ഷ്യമാക്കി ഗസയിൽ നിന്നും റോക്കറ്റ് എത്തുന്നത്. രണ്ട് റോക്കറ്റുകളാണ് ഇസ്രായേലിലേക്ക് ഗസയിൽ നിന്നും വന്നത്. എന്നാൽ രണ്ടാമത്തെ റോക്കറ്റ് ഇസ്രായേൽ അതിർത്തി കടന്നിട്ടില്ല. ഹമാസിന് ഇപ്പോഴും ഗസയിൽ റോക്കറ്റ് ലോഞ്ചറുകൾ ഉണ്ട് എന്നത് ഇത് വ്യക്തമാക്കുകയാണ്. മെയ് അവസാനത്തിന് ശേഷം മധ്യ ഇസ്രയേലിലെ നഗരത്തിന് നേരെ നടത്തിയ ആദ്യ ആക്രമണത്തിൽ ടെല്ലവീവിൽ രണ്ട് ദീർഘദൂര റോക്കറ്റുകൾ തൊടുത്തുവിട്ടതായി ഹമാസ് അവകാശപ്പെട്ടിരുന്നു. M90 റോക്കറ്റുകളാണ് ടെല്ലവീവിന് സമീപം കടലിൽ പതിച്ചത്. റോക്കറ്റ് ലോഞ്ച് ചെയ്ത ഗസയിലെ സ്ഥലം കണ്ടെത്തി എന്നും നടപടി സ്വീകരിച്ചു വരുന്നതായും ഇസ്രായേൽ വ്യോമസേന പറയുന്നു. ഇസ്രായേലിനെതിരെ ഈ ആഴ്ച ഇറാൻ ആക്രമണം നടത്താൻ സാധ്യതയുണ്ട് എന്ന് US President Joe Biden European നേതാക്കളുമായി നടത്തിയ ചർച്ചയെ തുടർന്നാണ് White House National Security Communication Adviser John Kirby മുന്നറിയിപ്പ് നൽകിയത്. ആക്രമണത്തെ ചെറുക്കാൻ US തയ്യാറാവണമെന്നും അദ്ദേഹം അറിയിച്ചിട്ടുണ്ട്. UK, France, Germany, Italy എന്നീ രാജ്യങ്ങളിലെ നേതാക്കളോടൊപ്പം തിങ്കളാഴ്ച നടത്തിയ ചർച്ചയിൽ ഇസ്രായേലിനെതിരായ സൈനികാക്രമണങ്ങൾ കുറയ്ക്കാൻ ഇറാനോട് അഭ്യർത്ഥിക്കുമെന്നും തീരുമാനിച്ചു. ഇനിയൊരു ആക്രമണം കാണാൻ തങ്ങൾ ആഗ്രഹിക്കുന്നില്ല എന്നും അദ്ദേഹം, ആക്രമണം ഉണ്ടായാൽ ഇസ്രയേലിന് വേണ്ട പിന്തുണ നൽകുമെന്നും അദ്ദേഹം യൂറോപ്യൻ നേതാക്കളോട് അഭ്യർത്ഥിച്ചിട്ടുണ്ട്. ഇറാൻ യുദ്ധം നിർത്തണമെന്നും സാഹചര്യം രൂക്ഷമാകാൻ ആഗ്രഹിക്കുന്നില്ല എന്നുമാണ് ജോൺ കിർബി പറയുന്നത്. അതുകൊണ്ടാണ് US ആത്മാർത്ഥമായി നയതന്ത്ര സംഭാഷണങ്ങൾ നടത്തുന്നത് എന്നും ആക്രമണം തുടർന്നാൽ ഗുരുതരമായ പ്രത്യാഘാതങ്ങൾ ഉണ്ടാകുമെന്നും അദ്ദേഹം അറിയിച്ചു. ഇറാനെ പ്രതിരോധിക്കാൻ ഇസ്രയേലിനെ സഹായിക്കുമെന്നും അതിനുള്ള ശക്തി തങ്ങൾക്കുണ്ടെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.